കഴിഞ്ഞ ദിവസം കഴക്കൂട്ടത്ത് ഒരു ബേബി ലീഗ് നടന്നു. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മൈതാനത്തെ ലഹരി അവരുടെ ട്രിബിളിങ്ങിലും ഷോട്ടുകളിലും സ്മാർട്ട്‌വേ കണ്ടു. ഇടക്കാലത്ത് നമുക്ക് നഷ്ടമായ കായിക ലഹരിയിലേക്ക് യുവതലമുറ മടങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. മൈതാനത്തിന്റെ രണ്ടറ്റത്തും സ്ഥാപിച്ചിട്ടുള്ള ഗോൾ പോസ്റ്റുകൾക്കിടയിൽ അടിയടാ, പാസ്, പാസ് എന്നൊക്കെ ആർത്ത് വിളിച്ച് പന്തു തട്ടിയ ഒരു കുട്ടിക്കാലം നിങ്ങൾക്കുണ്ടോ? ഗോളടിച്ചതിന്റെ ആവേശവും അതേ ചൊല്ലിയുള്ള തർക്കങ്ങളുമൊക്കെ ഓർമ്മയിൽ നിറയുന്ന നാട്ടിൻപുറത്തെ മൈതാനങ്ങൾ. കാണികളായും മരച്ചുവട്ടിൽ വളഞ്ഞിരുന്ന നാടൻ കളികളിലേർപ്പെട്ടും മുതിർന്നവരുടെ സാമീപ്യവും അന്നൊക്കെ മൈതാനങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പതിനൊന്ന് പേരടങ്ങുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് football. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള കായിക വിനോദം കൂടിയാണ് കാൽപന്തുകളി. ഫുട്ബോളിന്റെ ഖ്യാതിക്ക് മലയാളക്കരയിലും കുറവില്ല. എന്നിട്ടും ഇവിടെ കളിസ്ഥലങ്ങൾ കുറഞ്ഞു. യുവതലമുറ ഫ്ളാറ്റിലും വീട്ടിലുമായി ഇന്റർനെറ്റിൽ കുത്തിയിരുന്നു. ഫലമോ? ചിലർ റീൽസിനടിമ, മറ്റു ചിലർ ലഹരിക്കടിമ. ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പാടില്ലാത്ത പലതിനും അടിമപ്പെട്ടു. ഇങ്ങനെ നീളുന്നു പ്രശ്നങ്ങൾ. എല്ലാം കൊണ്ടുചെന്നെത്തിക്കുന്നത് വലിയ പ്രശ്നങ്ങളിലും പിന്നാലെ ചികിത്സാ കേന്ദ്രങ്ങളിലുമാണ്. അത് അനുവദിച്ചുകൂടാ.
നമ്മൾ കഴിഞ്ഞൊരു ആ, നാല് വർഷമായിട്ട് കേരളത്തിൽ ഫുട്ബോളിന്റെ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മളിപ്പോൾ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് keralablasters ഉം അതുപോലെ തന്നെ sporthood കൂടെ ചേർന്ന് നടത്തുന്ന ആ, നമ്മുടെ ബേബി ലീഗ് എന്ന് പറയുന്ന കുട്ടികൾക്കുള്ള ലീഗാണ് ഇന്നിവിടെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എപ്പോഴോ നഷ്ടമായ കളിക്കളങ്ങളിലെ ആ നൊസ്റ്റാൾജിയ തിരികെ കൊണ്ടുവരുന്നതിൽ ടർഫുകൾക്ക് വലിയൊരു പങ്കുണ്ട്. കുട്ടികൾ മുറിവിട്ട് ഇറങ്ങട്ടെ. തിരുവനന്തപുരം നഗരത്തിലും പരിസരങ്ങളിലുമായി ഒരു കൂട്ടം ടർഫുകൾ സജീവമാണ്.
നമുക്കിപ്പോൾ നിലവിൽ trivandrum നമുക്ക് ആറ്റിങ്ങലുണ്ട്, ശാസ്ത്രമംഗലത്തുണ്ട്, പിന്നെ നേമത്തുണ്ട്. നമ്മളിപ്പം റീസെൻ്റായിട്ട് അടുത്ത lullumall നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം മെയിൻ ഏരിയകളിൽ നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് നമ്മൾ ഗ്രാസ് റൂട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് ബിഗിനർ ലെവൽ അഞ്ച് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ട് പ്ലെയർ ഡെവലപ്മെൻ്റ് ആണ്. ഫ്യൂച്ചറിലെ കുട്ടികളുടെ കരിയർ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് പ്ലെയർ ഡെവലപ്മെൻറ്റാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് മേലോട്ട് ഓരോ ലെവൽ അനുസരിച്ചുണ്ട്. അപ്പോഴത്തേക്ക് ബിഗിനേഴ്സിനെ മാത്രം നമ്മളിവിടെ ട്രെയിൻ ചെയ്ത് മേലോട്ട് വിടുക.
ഹായ്, എൻ്റെ പേര് ഹസൻ. ഞാൻ സൗത്ത് kerala ലീഡ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മെയിൻ എയിം കോച്ചസ് ഡെവലപ്മെൻറ്റ്, അതേപോലെ തന്നെ കുട്ടികളുടെ ഡെവലപ്മെൻ്റ് ആണ്.
ഫുട്ബോളിന്റെ ചെറുരൂപമായ sevens ഫുട്ബോളാണ് ഇവിടങ്ങളിലെ പ്രധാന ലഹരി. ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലും football പഠിക്കാനും പരിശീലിക്കാനും സൗകര്യമുണ്ട്. കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തി ശാസ്ത്രീയമായി പരിശീലിപ്പിക്കാൻ മികച്ച സ്ഥാപനങ്ങളും സജീവമാണ്.
Sports
രാജ്യത്തെ തന്നെ മുൻനിര ഫിറ്റ്നസ് ശൃംഖലകളിലൊന്നായ ഫുഡിന്റെ സേവനം കേരളത്തിൽ എല്ലാ ഭാഗത്തും ലഭ്യമാണ്.
sporthood
കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ സഹായിക്കുന്ന പാക്കേജുകൾ ടർഫുകൾ കേന്ദ്രീകരിച്ച് നൽകുന്നുണ്ട്.
sporthood
കുട്ടികളിൽ നിന്ന് യുവപ്രതിഭകളെ വാർത്തെടുക്കാൻ Kerala Blasters, Bengaluru F C, Hyderabad F C തുടങ്ങിയ ക്ലബ്ബുകളുമായി സഹകരിച്ചും പ്രവർത്തിക്കുന്നുണ്ട്.
sporthood
keralablasters-ഉമായി ചേർന്ന് നടത്തുന്ന യങ് ബ്ലാസ്റ്റേഴ്സ് sports food academy ക്ക് സംസ്ഥാനത്ത് നൂറിലധികം കേന്ദ്രങ്ങളിൽ പരിശീലനമുണ്ട്. തിരുവനന്തപുരത്തെ പത്തിലധികം കേന്ദ്രങ്ങളിൽ അവരുണ്ട്. Under thirteen, under eleven വിഭാഗങ്ങളിലെ പ്രതിഭകളെ കണ്ടെത്താൻ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ബേബി ലീഗാണ് കഴക്കൂട്ടത്ത് godhaയിൽ നടന്നത്.
അപ്പം ആസ് യൂഷ്വൽ നമ്മൾ നോക്കുന്നത് നല്ല നല്ലൊരു കോച്ചസ് ഡെവലപ്മെൻറ്റ്, അതേപോലെ തന്നെ കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് എന്ന രീതി ആയതുകൊണ്ടും നമ്മളിപ്പോൾ കയ്യിലുള്ളത് ബെറ്റർ കോച്ചസ് ആണ്. അപ്പം നമുക്ക് കോച്ചസ് ഡെവലപ്മെൻ്റ് ആയിട്ട് നമ്മൾ ആഴ്ചയിൽ എല്ലാ വീക്സും നമുക്ക് കോച്ചസിന് വേണ്ടി വർക്ക്ഷോപ്സ്, അതേപോലെ തന്നെ ടെക്നിക്കൽ ട്രെയിനിങ്, ടാക്ടിക്കൽ ട്രെയിനിങ് എന്ന രീതിയിൽ എല്ലാ ഡെവലപ്മെൻറ്റും കോച്ചസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് തന്നെയാണ്. മെയിനായിട്ട് നമ്മളിപ്പോൾ കാണുന്നത് അറിയാലോ, പണ്ടുള്ള ഓൾഡ് football മെത്തേഡ് ഉണ്ട്, ന്യൂ സ്കൂൾ മെത്തേഡൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഓൾഡ് മെത്തേഡാണ് പല അക്കാഡമീസും ഫോളോ ചെയ്യുന്നത്. ബട്ട് നമ്മുടെ നമ്മുടെ കരിക്കുലം, നമ്മുടെ ടെക്നിക്കൽ എബിലിറ്റീസ് നോക്കുവാണെങ്കിൽ നമ്മുടെ കോച്ചസ് ഇപ്പം യൂസ് ചെയ്യുന്ന ഫുൾ ന്യൂ ടെക്നിക്കൽ മെത്തേഡ്സ് ആണ്. അപ്പം അത് കാരണം നമ്മളെ കുട്ടികളുടെ ഡെവലപ്മെൻറ്റും എല്ലാം ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്.
sporthood.
Y B S എയുടേത് മാത്രമല്ല, തലസ്ഥാനത്തെ മറ്റു സ്ഥാപനങ്ങൾ പരിശീലിപ്പിക്കുന്ന കുട്ടികളും ഇവിടെ വാശിയോടെ പന്ത് തട്ടി. ഇവിടങ്ങളിൽ വിരിയുന്ന കായിക ലഹരിയിലേക്ക് കുട്ടികളെ തള്ളിവിട്ടാൽ അവരുടെ ഭാവി മികച്ചതാക്കി ചിട്ടപ്പെടുത്താൻ അത് വഴിവെക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ പത്തോളം കുട്ടികളാണ് തിരുവനന്തപുരത്തെ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് kerala blasters-ന്റെ റെസിഡൻഷ്യൽ അക്കാദമികളിലേക്ക് മാത്രം കൈപിടിച്ചുയർത്തപ്പെട്ടത്. ഇന്ന് ജില്ലാ സംസ്ഥാന തലത്തിൽ തിളങ്ങുന്ന പല കുട്ടികളും ഈ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നവരാണ്.